അഡ്വക്കേറ്റ് ഹരീഷ് വാസുദേവൻ, വളരെ പ്രധാനപ്പെട്ട ഒരു അഭിഭാഷക സ്ഥാപനമാണ് സുപ്രീം കോടതിയിൽ നിയമ പോരാട്ടം നടത്തുക. റോത്തഗി ഫേംസ് വെള്ളിയാഴ്ച തന്നെ സുപ്രീം കോടതിയിൽ ഈ അപേക്ഷ പരിഗണിക്കാനുള്ള നീക്കം നടത്തുന്നു എന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നുള്ള ഏറ്റവും ഒടുവിലത്തെ വാർത്തകൾ. അതുവരെയും കേരള പോലീസ്, അതായത് സുപ്രീം കോടതി ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എന്ത് പറയുന്നു എന്നത് വരെയും കാത്തിരിക്കും എന്ന് വേണമോ ഇപ്പോൾ മനസ്സിലാക്കാൻ? പോലീസിന് വേണമെങ്കിൽ നേരത്തെ സിദ്ദിഖിന്റെ അറസ്റ്റ് നടത്താമായിരുന്നു.
ഞാൻ ഇന്നത്തെ ദിവസത്തിനും ഇന്നലത്തെ ദിവസത്തിനും ഒന്നും നിയമപരമായി ഒരു വ്യത്യാസവും കാണുന്നില്ല. നോട്ട് ടു അറസ്റ്റ് ഓർഡറിന് വേണ്ടി ഒരു ഘട്ടത്തിലും സിദ്ദിഖ് ഒരു കോടതിയോടും ആവശ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു ഉത്തരവ് വാങ്ങിച്ചിട്ടില്ല. ഉത്തരവ് വാങ്ങിച്ചിട്ടില്ല എന്നുള്ളത് മാറ്റി നിർത്തിയാൽ പോലും അങ്ങനെ ചോദിച്ചിട്ട് പോലുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ അറസ്റ്റ് ചെയ്യപ്പെടില്ല എന്ന് ഏറെക്കുറെ പ്രതിക്ക് നല്ല ഉറപ്പായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഞാൻ ഇതിനകത്ത് ഏതെങ്കിലും ഒരു അഭിഭാഷകനായിട്ടോ അല്ലെങ്കിൽ ഇതിനകത്തൊരു പക്ഷം പിടിച്ചുകൊണ്ടോ പറയുകയല്ല. നമ്മുടെ നാട്ടിൽ എന്തുമാത്രം കേസുകൾ നമ്മൾ കാണുന്നുണ്ട്. ഞങ്ങൾ അഭിഭാഷകർ തന്നെ എത്രയോ പ്രതികളുടെ ദയനീയാവസ്ഥ കാണുന്നുണ്ട്. അവർ ഒരു ദിവസം നീട്ടി ചോദിച്ചാൽ കിട്ടാത്ത കേരള പോലീസിൽ നിന്നാണ് ഈ മാഗ്നാനിമിറ്റി, ഈ മഹാമനസ്കത ചില പ്രതികൾക്ക് മാത്രമായി കിട്ടുന്നത്. ചില കേസുകളിൽ മുൻകൂർ ജാമ്യാപേക്ഷ അനുവദിക്കുമ്പോൾ അതിനെതിരെ അപ്പീൽ ഫയൽ ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നതും ഇതേ മഹാമനസ്കതയാണ്, വിശാല മനസ്കതയാണ്. ഈ വിശാല മനസ്കത ചില ആളുകളോട് മാത്രമേ ഉണ്ടാവുന്നുള്ളൂ, മറ്റ് ചില ആളുകളോട് ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഈ വിശാല മനസ്കത കൊണ്ട് കേസിന് സംഭവിക്കുന്ന അപകടം എന്താണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഈ ജനതയ്ക്ക് നല്ല ഓർമ്മശക്തി വേണം. ട്രയൽ സ്റ്റേജിലെത്തുമ്പോൾ ഗോൾഡൻ അവേഴ്സ് പാഴാക്കിക്കൊണ്ട് തെളിവ് ശേഖരണം വൈകിപ്പിച്ചതിനും ചോദ്യം ചെയ്യൽ വൈകിപ്പിച്ചതിനും ട്രയൽ സ്റ്റേജിൽ പ്രതിഭാഗം അഭിഭാഷകരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പോലീസ് ഉദ്യോഗസ്ഥർ വെള്ളം കുടിക്കുന്നതും ആ കേസന്വേഷണത്തിൻ്റെ എല്ലാ മെറിറ്റും ഇല്ലാതാക്കുന്ന തരത്തിൽ ട്രയൽ മുമ്പോട്ട് പോകുന്നതിനും പ്രതിഭാഗത്തിന് സഹായകമാകുന്ന തരത്തിലുള്ള ഒരു നിലപാടായിരിക്കും ഏത് കേസിലും. ഞാൻ ഈ കേസിൻ്റെ മെറിറ്റിനെ പറ്റിയല്ല പറയുന്നത്, ഏത് കേസിലും ഇത്തരം ഗോൾഡൻ അവേഴ്സ് നഷ്ടപ്പെടുത്തിയ കേസുകളിലെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
ശരി,
അതുകൊണ്ട് തന്നെ പിടിക്കണമെങ്കിൽ പിടിക്കാൻ കേരള പോലീസിനറിയാം. അങ്ങനെ പിടിച്ച ചരിത്രമുണ്ട്. ഈ കേസിൽ ആ ചരിത്രം ആവർത്തിക്കുന്നില്ല.
യെസ്, അതാണ് ദുരൂഹം.